ജീവിതം ശാശ്വത സ്നേഹമെന്നോതുവാ താഴെ മൂകമായി ഒരുങ്ങി വന്നു നീയുമേ.
മയിലാമ്പാടം ആനശല്യമൊക്കെ ഉണ്ട് ഇടയ്ക്ക്. ആന നരി
ആനയൊക്കെ വരും അവിടെ?
ഇടയ്ക്കൊന്ന് വരും.
എന്താ ചായ കുടിക്കാനോ?
ചായ എടുക്കാൻ പറ്റില്ല, റോട്ടിൽ കൂടെ പോവാം.
ഏ അത് ശരി.
റോട്ടിൽ കൂടെ വരുന്ന ചായ ഒരു ദിവസം രണ്ടു മൂന്ന് ചായ അടിച്ചു.
ആ
രാവിലെ രണ്ട് കാച്ചാ അടിച്ചു, ഉച്ച കഴിഞ്ഞ് ഒരു കാച്ചാ അടിച്ചു. പണിയെടുക്കാൻ പോകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഇന്ന് നമ്മളെ ചേക്കുക്കാൻ്റെ കടയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് മൈലാമ്പാടത്തുനിന്ന് പൊതുവപ്പാടം പോകുന്ന റോട്ടിലാണ് നമ്മളെ ചേക്കുക്കാൻ്റെ കട. ഒരുപാട് ഭക്ഷണങ്ങളൊന്നുമില്ല, വളരെ കുറച്ചുള്ളൂ. പക്ഷെ ഉള്ളത് കിടുക്കാച്ചി ഐറ്റംസുകളാണ്. കാണാം കാഴ്ചകൾ.
ഒരു മുപ്പത്തഞ്ച് വർഷമായി. സമ്പാദ്യങ്ങളൊന്നുമില്ല.
ആ
ഡെയിലി അന്നന്ന് ജീവിതം കഴിഞ്ഞ് പോകും, അത്രേ ഉള്ളൂ. ഉള്ളത് ക്ലിയറായിട്ട് കൊടുക്കും, ലാഭം പ്രതീക്ഷിച്ചല്ല.
അല്ല,
നമുക്കൊരു തൊഴിൽ, കിടക്കാനൊരു വീട് പോലും ഞാൻ ഉണ്ടാക്കിയില്ല കച്ചവടം കൊണ്ട്.
ഒന്നും സമ്പാദിക്കാതെ എങ്ങനെ എങ്ങനെ ചിരിക്കാനും ഹാപ്പി ആകാൻ പറ്റും നിങ്ങൾക്ക്?
ഒന്ന് എന്തിനു സമ്പാദിക്കണം? എന്തിനു സമ്പാദിച്ചിട്ട് എന്താ കൊണ്ടുപോകണ്ടേ നമുക്ക്? നമ്മൾ പോകുമ്പോൾ നമ്മൾ പോയി, പിന്നെന്താ സമ്പാദിച്ചിട്ട് എന്താ കാര്യം? പിന്നെ മക്കളല്ലേ, അവർക്ക് ജീവിതം വേണ്ടേ? അവർ ജീവിക്കട്ടെ, അവർ നമ്മളെ പോലെ അധ്വാനിച്ച് ജീവിക്കട്ടെ. അപ്പോഴല്ലേ മറ്റൊരുത്തരെ രക്ഷപ്പെടാൻ അറിയുള്ളൂ. ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, കടം ഉണ്ടാവാൻ പാടില്ല, മരിച്ചു പോകുമ്പോൾ അത് മറ്റുള്ളവർക്ക് ബാധ്യത ഉണ്ടാകാൻ പാടില്ല, അതൊരു ആഗ്രഹമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പേരിൽ കൂടുതൽ ഞാൻ അടിച്ചു പൊളിക്കാനൊന്നും പോവില്ല. ഒരു മേടിമട്ടയിൽ അങ്ങനെ പോകും ഞാൻ.
അപ്പൊ നിങ്ങളോട് ആൾക്കാർ വന്ന് കടമൊക്കെ പറയില്ലേ,
അങ്ങനെ അത് കൊടുക്കും, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കും, അവർ കയ്യിലുണ്ടാകുമ്പോൾ കൊണ്ടുതരും,
നീ കൊണ്ടുവന്ന് തന്നില്ലെങ്കിലോ?
കൊടുന്നാലെങ്കിലും വിടും. അതാണ് മിച്ചമില്ലാത്ത ബാലൻസ് വരാത്ത അതാണ്. ഭൂരിപക്ഷം ആൾക്കാരും കടമായിരിക്കും, നാട്ടിൻപുറമല്ലേ, അപ്പോൾ ബാലൻസ് ഒന്നും വരില്ല. ചിലപ്പോൾ സാധനങ്ങൾ എന്തെങ്കിലും തീർന്നിട്ടുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും കടം മേടിക്കണം, അല്ല പലിശക്കോ ഒച്ചിനോ മറിച്ചിനോ ഒക്കെ അങ്ങനെ റോൾ ചെയ്ത് പോകും.
സാധനം സാധനം വിറ്റ് പോയി പെട്ടി പൈസ ഉണ്ടായില്ല അല്ലേ?
പെട്ടി പൈസ ഉണ്ടാവില്ല.
പറയും.
കറികൾ മീൻ, കുറച്ച് ബീഫുണ്ടാവും, കുറച്ച് മീൻ കറി, കുറച്ച് ബീഫ്, ലേശം ഗ്രീൻ പീസ്, പച്ചക്കറി, പിന്നെ ഒരു മുട്ട റോസ്റ്റ്.
ആ ആ ആ ആ നൂറ്.
ഇന്നിപ്പോൾ അതന്നെ.
ആ ആ മത്തിയായില്ല.
ഇന്ന് ബീഫില്ല, ചിക്കനാ, മത്തിയായില്ല,
അത് ശരി. പൊറോട്ടയ്ക്ക് നല്ല അടിപൊളി സെറ്റാണല്ലോ.
അത്ര ആ അത്രേ ഉള്ളൂ.
ബീഫ് എല്ലാ ദിവസവും ഇന്ന്.
ബീഫ് എല്ലാ ദിവസവും ദിവസം കിട്ടുകയാണെങ്കിൽ ഡെയിലി മിക്കവാറും എല്ലാ ദിവസവും ഉണ്ടാവും.
അത് ശരി.
ടൗണിൽ പോയിട്ടൊന്നും ബീഫ് കൊണ്ടുവരില്ല, നമ്മുടെ നാട്ടിൻ പുറത്തുനിന്ന് കിട്ടുകയാണെങ്കിൽ മാത്രം.
ഇല്ല. ആ അത് ശരി.
ചായൻ്റെ പ്രത്യേകം നാടൻ പാല്, എ ബി ടി പൊടി,
ആ
അതല്ലാതെ വേറെ ഒന്നും ഉപയോഗിക്കില്ല.
ഇപ്പൊ ഇവിടേക്ക് ആവശ്യമുള്ള നാടൻ പാല് കിട്ടും അവിടുന്ന്
ആ ഇവിടെ അടുത്ത് തന്നെ സൊസൈറ്റി ഉണ്ട്, അവിടെ പോയി കൊണ്ടുവരും.
കൊണ്ടുവരും. ആ
ഒക്കെ സാധാരണ അന്നു കൂലിപ്പണി എടുക്കുന്ന ആൾക്കാർ തന്നെയുള്ളൂ, വേറെ ആരുള്ളൂ, പുറത്തൊന്നും ആരും വരാനില്ല, ഇല്ല.
ആൾക്കാർ ഇല്ല.
പിന്നെ ഇപ്പോൾ നമ്മുടെ ഫുഡ് ഒരിക്കൽ വന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വീണ്ടും വരും.
ആ ആ അത് ശരി.
എന്തായാലും നാലരയ്ക്ക് തുറക്കും ഞാൻ, നാലര അഞ്ച് മണിക്ക് തുറക്കും.
ആ
അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് തുറക്കും, ഒരു ഏഴ് ഏഴര വരെ അത്രേ ഉള്ളൂ.
എത്ര മണി വരെ തുറ കട ഉണ്ടാവും? ഏഴര.
ഏഴര ആകുമ്പോൾ ക്ലോസ് ചെയ്യും.
ഉച്ചയ്ക്ക് ശേഷം വന്നാൽ ബീഫും പൊറോട്ടയും കിട്ടൂല.
ആവുന്നില്ല.
ഇല്ല, ആ കിട്ടാ.
പിന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ കിട്ടുക എന്നല്ലാതെ അല്ലാതെ ഉണ്ടാവില്ല.
അല്ല, ആ ഉണ്ടാക്കൂല.
അതായത് ഉച്ചൻ്റെ ശേഷം ഒന്നും ഉണ്ടാക്കൂല. ചെറുപുഴ മൈലാമ്പാടം.
സ്ഥലത്തിൻ്റെ പേരും അതൊക്കെ.
അത് തന്നെ.
ഈ കട നിൽക്കുന്ന അവിടേക്ക് മൈലാമ്പാടം തന്നെ അറിയാം?
ആ, മൈലാമ്പാടം തന്നെയാണ്.
മൈലാമ്പാടം തന്നെ അല്ലേ? അപ്പോൾ നമ്മളെ ചേക്കുവാൻ്റെ നല്ല ബീഫ് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷെ എന്തോ ഒന്ന് നല്ല ബീഫ് കിട്ടിയാലേ അത്ര ആൾ വെക്കുള്ളൂ. അപ്പം ഒന്ന് ചിക്കൻ കറിയും കൊണ്ട് തൃപ്തിപ്പെടാം. പക്ഷെ ചിക്കൻ കറി വേറെ ലെവലാട്ടോ. കറി കാണുമ്പോൾ അറിയാം. ഓ, ഇഷ്ടം പോലെ ചിക്കൻ. ഇതാ
അതാണ്
ഇങ്ങനെ ആക്കാനാ പറയുന്നത് ചേർക്ക. ഇങ്ങനെ ആക്കി അടിപൊളിയാ. ചിക്കൻ്റെ ഗ്രേവി സൂപ്പർ. ഇനി ചിക്കൻ പറ്റാത്തവർക്ക് ഫിഷ് ഉണ്ട്. നല്ല മുളകിട്ട മീൻകറി, നല്ല ചൂട് വെള്ളം, നാടൻ പാലിൽ ചായ,
അതെ, ചൂടുവെള്ളം, നാടൻ പാലിൽ ചായ.
ഇതെല്ലാം കിട്ടും. ആ നല്ല മത്തിയാണ്. മത്തിയൊക്കെ ഇപ്പം നെയ്മീനും കാട്ടിയും വിലയാണ്. ഇന്നലെ വാങ്ങിയ മത്തിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഹംസക്ക് എന്ന് മേടിച്ചത്ര ഇരുന്നൂറ്റി നാൽപ്പതോ?
ഞാൻ ഞാൻ വാങ്ങിച്ചിരുന്നു.
ഇരുന്നൂറിന്. ആ മത്തിയൊക്കെ പോയ പോക്കേ. നിങ്ങളെ നാട്ടിലെ എത്ര മത്തീൻ്റെ വില ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ അടുത്ത കാലത്ത് വാങ്ങിയ മത്തിക്ക് എത്രയായിരുന്നു ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. നമ്മളാ ചെറിയ കടകളിൽ പോയി കഴിക്കുമ്പോഴുള്ള ഒരു ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എല്ലാം വിറകടുപ്പിൽ നല്ല സെറ്റായിട്ടുള്ള ഒരു കുഞ്ഞു കടയാണെങ്കിലും രുചി ഒരു രക്ഷയില്ല. നിങ്ങൾ ബീഫ് കഴിച്ചിട്ടില്ലേ ഇവിടുന്ന്? ആ ബീഫ് അടിപൊളിയാണെന്ന്. അത് ഇത് രണ്ടും അടിപൊളിയായാൽ എന്തായാലും ഒന്നും കൂടി അടിപൊളിയായിരിക്കും ഉറപ്പായിട്ടും. ആ വീട് ഇവിടെ ആണെങ്കിലും ഇവിടെ വന്നിട്ട് കഴിക്കാം. നിങ്ങളെ വൈഫ് കേൾക്കണ്ട.
മുണ്ട് മടക്കി കുത്തുക, അതാ നല്ലത് അല്ലേ?
മുണ്ട് മുണ്ട് മടക്കി കുത്തുന്നാ പറയണത് ജോസഫ് അലക്സിനെ പോലെ അല്ലേ?
മുണ്ട് മടക്കി കുത്തുക,
മുണ്ട് മടക്കി കുത്താനും അറിയാന്ന്.
ആ
അപ്പൊ ഇത്രയും നമ്മളെ ചേക്കുവാന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് പൊറോട്ടയും ബീഫും ഫിഷ് കറിന്റെ ഒപ്പം ചേക്കുവാന്റെ ചിരി.
അതിന് കൊടുക്കണം കാശ്.
അതെ, ഒരു ഒന്നൊന്നര ചിരി. അപ്പൊ ടാറ്റ കൊടുക്കി അവിടെ നോക്കിയിട്ട്. ആ.